എന്താ ഇത് എന്താ നമ്മൾ എന്തിനാ വന്നേ ഇവിടെ?
നമ്മൾ വന്ന എന്താന്ന് പറയായിരുന്നു.
ആ സ്വപ്നം കാണാ-
ജുഗ്രുവും വേറൊരു ഗ്യാങ്ങിലുള്ള പെങ്കൊച്ചുമായിട്ട് ഡിങ്കോൾഫി.
ആണാ?
ഉം.
കളിയാ കളിയാ
വാസണ്ണ നിങ്ങള് ഞാൻ ഞാൻ- ഞാൻ
പറടാ പറടാ.
വാസണ്ണ നിങ്ങള് ചന്ദൻ ജിമ്മിക്കാണ് നിൽക്കണ.
നാപ്പത് പ്രാവശ്യം പ്രാവശ്യം കേക്കാൻ നീ പറയണം.
എടാ, നീ അരമണിക്കൂറുണ്ട് ഡിലേ. നീ അടുത്ത് നിൽക്കുന്നത് ഞങ്ങൾ പറയണ തന്നെ ഞങ്ങൾക്ക് കേട്ടോണ്ടിരിക്കുക, മനസ്സിലായോ?
വിഷമമുള്ള ഒരു കാര്യമാണെങ്കിൽ ഒന്നുകൂടി പറയാം, നിന്നെ ടി വി ഒന്ന് കിക്ക് ചെയ്യിക്കണം.
ഞാൻ പോണു, ഞാൻ പോണു, ഞാൻ പിന്നെ സംസാരിക്കാം. നല്ല
നമുക്ക് എല്ലാം ഒരുമിച്ച്.
ആ എടാ
ആ
ജുഗ്രുവും വേറൊരു പെണ്ണും വേറൊരു ഗ്യാങ്ങിലുള്ള പെണ്ണും കൂടെ ഡിങ്കോൾഫി.
ആ
അത് ഗ്യാങ്ങിലായതുകൊണ്ട് അവര് നമ്മൾ അവരുമായിട്ട് നമ്മളോട് സീനാവും, അത് സംസാരിച്ച് അതെ.
ബി സി സെഡ് അല്ലേ? ഇതെല്ലാം രണ്ടിടത്ത് ഞാൻ അങ്ങോട്ട് പറയുന്നല്ലേ?
അതല്ലേ ഞാൻ ഇപ്പൊ നിന്നോട് അങ്ങോട്ട് പറഞ്ഞത്.
ആ അതാണ്. ഇത് കെട്ടിച്ചു കൊടുത്തില്ലെങ്കിൽ അവൾ ആങ്ങളൊരു എന്നെ കൈ വെക്കുമെന്നാണ് പറഞ്ഞേക്കണേ.
ബോബോയ് ലൈവാണ്, ഗീവ് ഹിം ഗിഫ്റ്റ്. ബോബോയ്, ഞാൻ നാളെ ബോബോയ് നേരിട്ട് കാണാൻ പോകുന്നുണ്ടടാ.
നമ്മളെ ബോട്ടിലൊക്കെ പോയാണ് അവരെ വീട്ടിൽ പോയി സംസാരിച്ചത്. ബോട്ടില് അഹങ്കാരം അല്ലിച്ചോണേ അവന്റെയൊക്കെ.
ഉം, ദേ വന്നു വന്നു ആ പെണ്ണ് വന്നു, പെണ്ണ് വന്നു, കുട്ടി വന്നു വന്നു.
കുട്ടി വന്നിട്ടുണ്ട്.
JUGRU എന്തിയടാ? കുട്ടി കുടുംബത്തിൽ നിന്നാരും വന്നില്ല.
എന്റെ കുടുംബത്തിലെ കറന്റ് ആൾക്കാർ കുറവാ.
ആ
ഞങ്ങക്ക് ഇന്നലെ ഒരു സസ്പെൻഷൻ കിട്ടിയത് കൊണ്ട്.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ആ എടാ എടാ സെക്സ് അവൻ ഇറങ്ങി, അവനെ തോത്തുനിന്ന് ഇറങ്ങി വിട്ടേ അവനെ ഒന്ന് വാ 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 വാ.
വലത്തോട്ട് നിക്കടാ.
ഉള്ള രണ്ടുപേരെ വിളിക്കണം.
ജൂഡിന്റെ ഗേൾഫ്രണ്ട് എത്തിയല്ലോ.
ആ, ഇല്ല ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് സംസാരിക്കാം നമുക്ക് സംസാരിക്കാം.
ഇപ്പൊ ഈശി പൂച്ചു വിടാ, ഇപ്പൊ ഈശി പൂച്ചു തന്നെ.
JUGRU എന്തിയെ? JUGRU എന്തിയെ? JUGRU ഒന്ന് അടുത്തേക്ക് അടുത്തേക്ക്.
ആ JUGRU കണ്ടങ്ങനെ
സ്പാം ചെയ്യല്ലേ, സ്പാം ചെയ്യല്ലേ.
മുടിയുടെ കളറൊക്കെ കണ്ടായിരുന്നോ?
ആ എ- എടാ സൈലന്റ് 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 ഒന്ന് സംസാരിച്ചു ഉം, പറഞ്ഞു.
ഏ
JUGRU ഇവിടെ ഇല്ലാത്തതുകൊണ്ടേ നമുക്ക് ഇന്നലെ പറഞ്ഞ കാര്യം അങ്ങോട്ട് ഏഹ്, ഇതായില്ല. പറഞ്ഞു കുട്ടിയുടെ ആവശ്യം എന്താന്ന് വെച്ചാ പറഞ്ഞു.
അണ്ണാ കല്യാണം പകുതിക്കൊന്ന് മുടങ്ങിപ്പോയ കാര്യം അണ്ണൻ അറിയാലോ.
ആ.
ഉം.
ഇവ എന്താ പറഞ്ഞത്? എന്തോ എം ജി ത്രീന്റെ
കല്യാണം കഴിക്കണം എന്നുണ്ട് അണ്ണ.
എങ്ങനെ JUGRU, നിനക്കെന്താ നിന്റെ തീരുമാനം എന്താ?
അവനിപ്പൊ വേണ്ടതാണ്.
അതെ.
അല്ലടാ.
അല്ല JUGRU, അല്ല അവൻ പറയട്ടെ അവൻ പറയട്ടെ അവൻ പറയട്ടെ അവൻ പറയട്ടെ അവൻ പറയട്ടെ.
ഉം. പറയട്ടെ അവൻ.
JUGRU പറ. അതെ അതെ എന്ന് പറയാനല്ല, കാര്യം അങ്ങ് വെച്ച് വെട്ടി തുറന്ന് പറ. ഒരു കൊച്ചിനെ സ്നേഹിക്കാൻ പറ്റുകയാണെങ്കിൽ അത് പറയാനുള്ള ഒരു ധൈര്യം കൂടെ വേണം.
നീ- നീ ധൈര്യമായിട്ട് പറഞ്ഞോ, നമ്മളെല്ലാം ഫ്രണ്ട്ലി അല്ലടാ.
ബുച്ചിരി നിന്റെ തൊണ്ണൂറിലെ കവിത ഇറക്കല്ലേ? അല്ല ബുച്ചിരി മന്ദാരം.
ആണോ?
ആ, ആ.
ഞാൻ ഇച്ചിരി പുറകോട്ട് പോയി.
ആ.
എന്നാ കെട്ടറാ
എനിക്ക്
കെട്ടറാ പറഞ്ഞോ.
കയ്യില് ബാറ്റൊക്കെ പിടിച്ചിട്ട് കെട്ടണോ ചോദിക്കുന്ന.
ചന്ദ്ര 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 എടുത്ത് വെക്കടാ, ചന്ദ്രൻ എടുത്ത് വെക്കടാ, ചന്ദ്രൻ എടുത്ത് വെക്കടാ. ഫ്രണ്ട്ലി ഫീൽ തോന്നുന്നില്ല.
മോബി
അല്ലടാ, നിന്റെ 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 ഇത് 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 കാര്യമായിട്ട് പറഞ്ഞു.
എനിക്ക് കല്യാണം വരെ എത്തിയിട്ട് കല്യാണം മുടങ്ങിയത് കൊണ്ട് ഭയങ്കര വിഷമം. അതുകൊണ്ട് എനിക്ക് കിട്ടണത് ഭയങ്കര
അല്ല, ഞാൻ ഇതുവരെ ചോദിച്ചില്ലല്ലോ JUGRU, നിനക്ക് ഈ കൊച്ചിനെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. നിങ്ങള് റിലേഷൻഷിപ്പിലാണല്ലേ?
ആ,
എത്ര നാളായി?
One month.
One month.
ആകുന്നു.
അപ്പൊ ഈ കൊച്ചിന് കല്യാണം കഴിക്കണമെന്നാ പറയണേ. അപ്പൊ എന്താ ചെയ്യണ്ടേ?
ശരിക്കും ആലോചിച്ചെടുത്ത് തരുവാണോ കുട്ടി?
വാസുവിനെ ഞാനെന്നാ കുറച്ച് കാര്യങ്ങൾ ഈ കൊച്ചിനോട് ചോദിച്ചോട്ടെ?
ആ, അപ്പൊ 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 ചോദിച്ചോ.
തീർന്നു തീർന്നു തീർന്നു.
ഇവരിത് ഡിവോഴ്സ് ആണേ ഇവര്.
കേക്കാവോ?
ആരാ? ഏ?
ഏ, ഇവിടെ, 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 ഇവിടെ,
അയ്യോ, ദേ, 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 പുറകിൽ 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 മാസ്ക് വെച്ചിരിക്കണം. അത് നമ്മുടെ കുടുംബത്തിലെ തലമൂത്തപ്പനാണ്.
ആരടാന്ന് ആരാ ചോദിച്ചത്? ആരടാന്ന്?
ആ, കേക്കാവോ?
കുട്ടി അങ്ങനെ ചോദിക്കണത്
ആ, മനസ്സിലായി, കുഴപ്പമില്ല കുഴപ്പമില്ല.
അങ്ങനെ ആയിരുന്നെ കിട്ടിക്കായിരുന്നു.
ആ മോളെ, മോക്ക് ജുഗ്രുവിനെ ഇഷ്ടമാന്ന് പറഞ്ഞു അല്ലേ?
അതെ.
ഇവനെ എന്തിനാണ് മോൾക്ക് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞേ?
അതൊക്കെ എന്തൊരു എന്തൊരു ചോദ്യമാണത്?
പിന്നെ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കല്യാണം
എന്തിനാണ് കല്യാണം കഴിക്കുന്നത് പറയില്ലേ?
കേട്ടില്ല കേട്ടില്ല.
JUGRU കൈ വെക്ക് കേട്ടോ
എനിക്ക് അത്ര നിർബന്ധമൊന്നും ആദ്യം ഇല്ലായിരുന്നു. പക്ഷെ കല്യാണം വരെ ഈ സ്നൈപ്പൊക്കെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടേ പിന്നെ അത് മുടങ്ങിപ്പോയപ്പോ എനിക്ക് ഭയങ്കര വിഷമം.
അത് വാസന ഒന്ന് വന്നേ. അപ്പാപ്പനെ ഇപ്പൊ കൈ വെക്കും JUGRU. എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റൂലേ? ഞാൻ ഞാൻ
എനിക്കതൊന്നും കാണാൻ വയ്യേ, എന്നെ ആരെങ്കിലും പിടിച്ച് മാറ്റണേ.
ചോദ്യം ചോദിക്കുന്നുണ്ട്. വാ വാ വാ.
കഴിക്കാൻ പറ്റത്തില്ല. ഏ, അങ്ങനെ അത് അല്ലേ കുടുംബത്തിൽ അങ്ങനെ ആ.
മോളെ ശരി, ഞാൻ എന്നാ വേറെ നിങ്ങൾ മോളെ അവനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു അല്ലേ? ശരി, മോക്ക് ഇവന്റെ ഇഷ്ടപ്പെട്ട മൂന്ന് ഗുണങ്ങൾ എന്തൊക്കെയാ?
ഓക്കെ, പണ്ണ പറഞ്ഞ പോലെ നേരത്തെ.
ഏ?
ആ മോൾക്ക് അവനെ കല്യാണം കഴിക്കണ്ടേ? അവന് അല്ല,
പറഞ്ഞിട്ടുണ്ട്.
അവന്റെ അടുത്ത് നമ്മളോട് പറയണ്ടേ?
ഞങ്ങളോട് ഞങ്ങളോട് പറഞ്ഞോ?
അവൻ എന്നെ ഭയങ്കരമായിട്ട് പേമ്പർ ചെയ്താ കൊണ്ടടക്ക.
പാമ്പറ.
ആ.
അതെന്ത് സാധനം ഇത്?
അവിടെ വരെ എത്തിയല്ലടാ നീ.
അതല്ല അതല്ല.
എടാ മുച്ചിരി എങ്ങോട്ടാടാ
മുച്ചിരി, ഞാൻ അടിച്ച് ഇടത്തോട്ടില്ലടാ മുച്ചിരി.
അതല്ല, അതല്ല. അതെന്ന് വെച്ചാലേ ഭയങ്കരായിട്ട് ഇങ്ങനെ കഴിച്ച് ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് കൈവെള്ളയിൽ കൊണ്ട് നടക്കത്തില്ലേ, ലൈക്ക്.
ആ ആ ആ ആ ആ ഓക്കെ, അത് അതുകൊണ്ട് കൊച്ചിനെ അവനെ ഇഷ്ടപ്പെട്ടു. ഓക്കെ, രണ്ടാമത്തെ
അത് ഒരു
രണ്ടാമത്തെ
പിന്നെ അവന് എന്നെ വിഷമിപ്പിക്കാറില്ല ഒട്ടും.
വിഷമിപ്പിക്കാറില്ല ഒട്ടും.
പിന്നെ എനിക്ക് അഥവാ വിഷമം വന്നാൽ തന്നെ, എന്ത് വിഷമം വന്നാൽ തന്നെ എന്റെ സൗണ്ട് മാറുമ്പോഴത്തേക്ക് അവൻ കണ്ടുപിടിച്ച് എന്നെ ഒറ്റയ്ക്ക് കൊണ്ടുപോയിട്ട് എന്റെ അടുത്ത് സംസാരിക്കും.
ഒറ്റ കൊണ്ടുപോയിട്ട് പ്ലീസ് കം അഗൈൻ കം
ആ കൊച്ചു പറയട്ടെ.
ഒറ്റക്ക് കൊണ്ടുപോയിട്ട് സംസാരിച്ചിട്ട് എന്നെ സമാധാനിപ്പിക്കും.
എവിടെയാണ് കൊണ്ടുപോവാറ് ഈ വിഷമം വരുമ്പോ? അവൻ
പക്ഷെ മോളെ ഇതില്
മലയുടെ മുകളിൽ.
മലയിൽ.
മലൈക്കോട്ടൈ വാലിബൻ.
അയ്യേ JUGRU,
ഇല്ല, ഞാൻ ഇത് വൈമ പാടിയേക്കാം ആടാക്കാം.
ട്രക്കിയുടെ പിന്മുറക്കാരൻ.
അല്ലല്ല.
അല്ല മോളെ, മോളെ ശരിയാ. ഇപ്പൊ മോള് മൂന്ന് കാരണങ്ങൾ പറഞ്ഞു.
ഇല്ലാത്ത സ്ഥലത്ത്.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ മോളിപ്പോ മൂന്ന് കാരണങ്ങൾ പറഞ്ഞു.
ഡസ്റ്റർ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ടോ? എടാ, അങ്ങനൊന്നുമില്ലടാ, അവൻ സിങ്ക് ടൈം എടുക്ക്, ചില്ല ഗൈസ്.
അതിൽ മോളൊന്ന് പറഞ്ഞു മോളെ. ഏ രണ്ടാമൻ വിഷമിപ്പിക്കാറില്ലെന്ന് പറഞ്ഞു.
ഉം.
ദോ വണ്ട വാസുവേ വണ്ട.
ഡസ്റ്ററോ, join with us, join with us, don't stay back man, come. വാ വാ വാ.
ഹലോ ഹലോ ഹലോ.
പറഞ്ഞു.
ഞാൻ മിയ, അറിയോ?
ആ, പിന്നെ മിയ അറിഞ്ഞൂടെ?
ആ വാസുനെ ജൂഡ് ജാതി സാധനം കേട്ടോ.
ഐഷ്, ജൂഡിന്റെ മിയാണോ ഇത്?
അതെ.
ഞാനേ ഒരു കുടുംബ പ്രശ്നം തീർത്തിട്ട് ഇപ്പൊ വരാം, എന്നിട്ട് കേട്ടാ പോരെ കുട്ടിയുടെ പ്രശ്നം.
അനി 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 അനി.
ഇപ്പൊ വരാം, ഇപ്പൊ വരാം. വാ വാ ഡസ്റ്റർ വാ.
ഞാനെന്താ പാവം പറയാ പോന്നത്?
എന്നിട്ട് പേടിക്കൊന്നും വേണ്ട, ആ കേസിൽ പേടിക്കണ്ട.
ചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞിട്ട് ആ കു- കല്യാണം അതില് ചന്ദ്രന്റെ പേര് എഴുതി തോന്നുന്നു ഇനിയപ്പ അപ്പാപ്പന്റെ പേര് എഴുതി.
ആ ആ, വാസണ്ണ, ഇത് സംഭവം പറഞ്ഞാൽ ജൂഡ് പോയേട്ടാ.
ക്വസ്റ്റ്യൻ മാർക്ക് കാണാം.
അവ- അവരെന്തോ കോൾ അവരെന്തോ കോൾ വന്നതാ മോളെ.
കല്യാണ സമയത്ത് കത്തിപ്പോയ പോലെ ഇപ്പോഴും അവൻ കത്തും വേണമെങ്കിൽ.
ആ.
ആരുടെ ഫോണാ അടിക്കുന്നത്?
ഹലോ.
ശരി, ഞാനൊരു വേറെ ശരി, ഞാൻ ഞാൻ- ശരി, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇത് എന്റെ ഒരു- എന്റെ ഒരു ചോദ്യം.
മീറ്റിംഗ്.
ചോദ്യം.
ഇപ്പൊ ഈ കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷം ഇപ്പൊ നമ്മളുണ്ടല്ലോ, ഈ റിലേഷൻ ടൈമിൽ എല്ലാരും അവരുടെ നല്ല ഫേസ് മാത്രമേ കാണിക്കത്തുള്ളൂ.
ലൊക്കേഷൻ അയച്ചാ മതി. ഇപ്പൊ വരാം വരാം വരാം.
ഈ ഈ കെട്ട് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അവരുടെ ആ, വേറെ പല ഫേസുകൾ നിങ്ങൾ കാണാൻ പോണേ. അപ്പൊ ഏ, in case
Very true, very true.
എന്താ അപ്പൊ അങ്ങനെ ഒരു സംസാരം?
അല്ല, അവിടെ ഞാൻ- ഞാൻ മാത്രമല്ല, വാസുവിന് അതേ അഭിപ്രായമായിരിക്കും.
ഞാൻ ഞാനിതിൽ അഭിപ്രായം പറയില്ലേ, ഞാൻ ഇത് അഭിപ്രായം പറയില്ലേ?
ഇത് പറയട്ടെ പറയട്ടെ. അപ്പൊ ആ, അപ്പൊ ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം അവൻ കുട്ടി ഏ, ഈ ഒരു ഏ, അവന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടി അത് എങ്ങനെ അത് ഫേസ് ചെയ്യും? അല്ലെങ്കിൽ റിയൽ ഫേസ് കുറച്ച് എപ്പോഴും ഇതായിരിക്കുമല്ലോ കുറച്ച്. അതിനാണല്ലോ നമ്മൾ നമ്മൾ അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണ്ടേ?
വികൃതമായിരിക്കും.
അപ്പൊ അത് കുട്ടി എങ്ങനെ അതിനെ നേരിടും എന്നാണ് ഞാൻ ചോദിക്കണേ. അത് എന്തെങ്കിലും ഇഷ്ടപ്പെടാതൊക്കെ വന്നു കഴിഞ്ഞാൽ.
ആവോന്ന് എനിക്കറിയില്ല. കറന്റ് അവന്റെ ക്യാരക്ടർ അവൻ ഭയങ്കര പാവമാ.
ദേ ഇവിടെ എത്ര എത്ര ഓന്ത് നിറമാരെ പോലെ നിറമായിട്ടുണ്ടെന്ന് അറിയാം.
ദേ ഈ മെസ് ബോയൊക്കെ മെസ് ബോയൊക്കെ എന്ത് പാവമായിരുന്നറിയോ? ലാസ്റ്റ് ഞാൻ കാമുകിയെ കൊന്ന് ജയിലിൽ പോയിട്ട് തിരിച്ചു വന്നതാണ് ഇപ്പൊ ടി വി എടുത്തത്.
റിലേഷൻഷിപ്പ് ആയിട്ട് എത്ര കാലായി?
One month.
അതാ നിങ്ങൾ
അല്ല, ഒരു മാ- ഒരു മാസം കൊണ്ട് ആൾക്കാരെ തിരിച്ചറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടാ.
ഒരു പ്രൊഡക്റ്റ് ടെസ്റ്റ് ചെയ്യാൻ പോലും അറുപത് ദിവസം വേണം.
സത്യം.
ഏത് പ്രൊഡക്റ്റ്?
അല്ല, ഏത് പ്രൊഡക്റ്റ് ആയാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് work
പാവമല്ലായിരിക്കും, അല്ലടാ.
ഒരു അറുപത് ദിവസം.
അല്ല അല്ല, ഞാൻ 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 പറയട്ടെ, ഇത് കൂടുതൽ കൂടുതൽ ചോദ്യം ചോദിച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കണത് പ്രശ്നം.
ആ വന്ന് വന്ന് JUGRU വന്ന് JUGRU വന്ന് JUGRU വന്ന്.
ആ, JUGRU, ഒന്ന് ഇങ്ങോട്ട് വാ.
ആ പറയടാ മൂവി.
ബാബു സെറ്റ് വന്നിട്ടുണ്ട്, ബാബു സെറ്റ് വന്നു.
എവിടെ?
റേഡിയോ, മറ്റേ റേഡിയോ ഉണ്ട് എൺപത്തൊന്നില്.
ഇങ്ങോട്ട് വരാൻ പറ, ഈ റേഡിലോട്ട് വരാൻ പറ.
പറഞ്ഞിട്ട് പറ- ആ,
ഇല്ല ഞാൻ പറ ഞാൻ പറ ഞാൻ പറ ഞാൻ പറ.
ബാബു സെറ്റ്.
ആരെന്റ്?
ആ മോനെ JUGRU.
ഹലോ ഡ്രൈവറെ.
നിനക്ക് എന്താ മോനെ ഇഷ്ടപ്പെട്ട എന്താ?
എന്ത് മാന്യായിട്ടല്ലേ വിളിച്ചത്?
ഹലോ.
എത്തിയോ ഇങ്ങോട്ട്? ഈ ഈ റേഡിയോ കൂടെ എത്തിയോ പറ.
ഹലോ.
എന്ത് രീതിയിലാ സപ്പോർട്ട് ചെയ്യുക? ഒരു ഒരു എക്സാമ്പിൾ.
വിളിക്കാം വരാം.
ഉം, ഞാൻ ഞാൻ ഡൗൺ ആയിരിക്കുമ്പോ എന്നെ ചെയ്യും.
ഉം.
പുഷ് ചെയ്യാൻ.
അതല്ല അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ സാഡായിട്ടിരിക്കുമ്പോ.
മോനെ ഇതൊക്കെ വേറെ അർത്ഥത്തിൽ ആൾക്കാർ ചിന്തിക്കും. നീ മര്യാദയ്ക്ക് വാ.
ഓ നീ സാഡായിട്ട് ഇരിക്കല്ലേ.
അപ്പ നമുക്ക് ഈ ഭാഷയിലെ വരത്തുള്ളൂ അപ്പ.
എടാ അവനെ പറയാൻ സമ്മതിക്കടാ. അവൻ നിങ്ങൾ എല്ലാരും അവനെ ടോർച്ചർ ചെയ്യല്ലേ. ആ ആ പറ പറ.
സപ്പോർട്ടീവ് ആണ്, പിന്നെ അണ്ടർസ്റ്റാൻഡിങ്.
അണ്ടർസ്റ്റാൻഡിങ്, സപ്പോർട്ടീവ്. ഓക്കെ ശരി. അവളുടെ ഏറ്റവും ഫേവറേറ്റ് കളർ ഏതാണ്?
Black, white, green.
Black, white, green.
മൂന്ന് കളർ.
എല്ലാം ഉണ്ടല്ലോ.
ഗ്രീൻ ആണ് കൂടുതൽ ഇഷ്ടം.
അവളുടെ അവളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അവളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്?
ബർഗർ.
ആണോ?
അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നെയിൽ പോളിഷ്.
അത് അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
ചെയ്യാറില്ല ഞാൻ.
നെയിൽ പോളിഷ് അറിഞ്ഞോണെങ്കിൽ പ്രശ്നമാവും. നീ എന്ത് ഈ പറയണേ?
ചന്ദ്ര.
നിനക്ക് എന്തറിയാം ലൈഫിനെ കുറിച്ച്? നിനക്ക് എന്തറിയാം നിനക്ക്?
അല്ലല്ല അപ്പൊ ഞാൻ ആ, ഞാൻ വേറെ കാര്യോടെ വേറെ കാര്യോടെ ഇതെല്ലാം അതെല്ലാം അതെല്ലാം വിട്ടു അതെല്ലാം വിട്ടു. ഓക്കെ, ഇപ്പൊ ഈ കുട്ടി ബി സി സിയുടെ ഗ്യാങ്ങിലാണ് കളിച്ചോണ്ടിരിക്കുന്നത്. ഏ നാളെ നാളെ ഞാൻ ഇപ്പൊ എക്സാമ്പിൾ പറയാം.
ആ.
നമ്മള് നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ ബി സി സിഡിലെ ഒരാളെ അടിച്ചിട്ട് പോയി. ഞാൻ വരുന്നു, ഞാൻ വന്നിട്ട് പറയുവാണ് ഇവന്മാരെ എവിടെ കണ്ടാലും ഹോസ്റ്റേജ് എടുക്കാൻ. അപ്പോ നീയും അവളും കൂടെ ഇവിടെ ഇരുന്ന് ഇപ്പൊ നിങ്ങൾ ഒരുമിച്ച് നടക്കുവാണെന്ന് വിചാരിച്ചോ. നടക്കുന്ന സമയത്ത് ഞാൻ റേഡിയോയിൽ കോള് പറയുക, ബി സി സിയിലുള്ള ഒരാളെ ഹോസ്റ്റേജ് ആയിട്ട് വേണം എന്ന് പറഞ്ഞാൽ നീ എന്ത് ചെയ്യും?
ഇത് ഞാനും കേട്ടിട്ടുണ്ട്.
നമ്മള് പണ്ട് സൂസൻ എത്ര വർഷം കൊണ്ടുവന്നേക്കണ
ടഫ് ക്വസ്റ്റ്യൻ.
ടഫ് ക്വസ്റ്റ്യൻ അതാ, അതിന് മറുപടി പറയണം, ആൻസർ പറയണം, ആൻസർ പറയണം.
നീ ആലോചിച്ചിട്ട് പറ, ആലോചിച്ചിട്ട് പറ. ശരിക്കും
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുവാണ്.
ശരിക്കും ശരിക്കും ആലോചിച്ചിട്ട് വേണം പറയാം. എല്ലാവരും സമയം കൊടുക്കാം, നമുക്ക് സമ- സമയം.
ഒന്നല്ലെങ്കിൽ ടിവിയുടെ പുറത്ത് നീ, അല്ലെങ്കിൽ നീ അവളോട്ടുള്ള കല്യാണം, ഏതെങ്കിലും ഒന്ന് ഇപ്പൊ നടക്കും.
അതെ അതെ. കുട്ടി ബി സി സെറ്റിൽ സ്ലോട്ട് ഉണ്ടോ? സ്ലോട്ട് ഉണ്ടോ ബി സി സെറ്റിൽ?
എടുക്കൂല എടുക്കൂല എടുക്കൂല.
ഇല്ലേ? അസോൾട്ടർ ആണ്, ബാക്ക് സ്റ്റാബ് കുത്തും, പ്ലാനർ എല്ലാം ആണ്.
എടുക്കൂന്ന് പറയും, തീർന്ന് പ്രശ്നം.
എടാ, പെണ്ണല്ല അവിടെ അല്ല.
ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട്.
ശരി, നീ അധികം സംസാരിക്കില്ല. നിന്റെ സ്ലോട്ടിന് ഒരു തീരുമാനമായിട്ടില്ല ഇപ്പോഴും.
ഇല്ല ഇല്ല, എനിക്ക് ഞാൻ മുണ്ടാ.
ഇവിടെ.
ഓ ഏ
മോദിയുടെ ഡ്രസ് ഇട്ട് വന്നേക്കണം.
സസ്പെൻഷൻ ആണ്.
നോക്കണം അവന്റെ മുഖം നോക്കണം.
ചാറ്റ് ജി പി ടി അടിക്കാൻ പോയതാ കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ ഇവിടെ ഉണ്ടപ്പാ.
ആ, ആ, ഓക്കേ, ഓക്കേ.
എടാ ബുദ്ധിപരമായി ബുദ്ധിപരമായി ചിന്തിക്ക്.
എത്തി, എത്തി, എത്തി.
ബുദ്ധിപരമായി
ബുദ്ധിപരമായി ചിന്തിക്കും, ബുദ്ധിപരമായി.
എല്ലാ കാര്യങ്ങളും ഒന്ന് ആലോചിക്ക്.
കാര്യം ബാബു, കാര്യങ്ങളൊക്കെ പടപടന്ന് പറയാൻ കേൾക്കണം. നമ്മുടെ നമ്മുടെ ഗ്യാങ്ങിലുള്ള JUGRU എന്ന് പറയുന്ന പയ്യനും ഓപ്പോസിറ്റ് ബി സി പറയണ വിടാൻ നമ്മുടെ ഗ്യാങ്ങിലുള്ള JUGRU എന്ന് പറയുന്ന പയ്യനും വേറൊരു ഗ്യാങ്ങിൽ ബി സി സിയിലുള്ള ഒരു പെൺകൊച്ചും തമ്മിൽ ഇഷ്ടം. ഒരു മാസമായുള്ള അവർ തമ്മിൽ പരിചയപ്പെട്ടിട്ട് അവർ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം. കല്യാണം കഴിപ്പിച്ച് കൊടുക്കണമെന്നാണ് പറയുന്നത്. അതിന്റെ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ച് വിളിച്ച് ഇന്നലെ വിളിച്ച് പറയുന്ന കേക്ക്.
വാസു വാസു വാസു.
ഇല്ല, ഇനിയുണ്ട്. അപ്പൊ കോച്ച് ഒരു മിനിറ്റ്, കോച്ച് ഒരു മിനിറ്റ്, ഒരു കാര്യം സംസാരിച്ചിട്ട് ഒരു സെക്കൻഡ് കോച്ച് പറ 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 പറ.
ബോബോയോட பர்த்டே இன்னைக்கு.
ആ, നമ്മളെല്ലാം വിഷയം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ വരുന്നത്.
இல்ல இல்ல, செவன் த்ரீ டூ த்ரீல வந்துட்டு அவனுக்கு செட்டப் பண்ணிருக்கான்.
ആ ഓ, അത് അറിഞ്ഞ് എന്നെ അറിഞ്ഞ് ഇത് കഴിഞ്ഞ് ഇത് തീർത്തിട്ട് വേണം പോവാൻ കോച്ച്.
Setup setup
ഇത് കൊള്ളാലോ. ആ, ബോബോയ്, ഒരു ഒരു മിനിറ്റ് ബോബോയ് പോലെ ബോബോയ് പോലെ പോലെ. ആ, അപ്പൊ അപ്പൊ ഇത് സംസാരിച്ചോണ്ടിരിക്കുക. ഞാൻ അവനോട് ഞാൻ ഞാൻ അവനോട് ഒരു ടഫ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്.
നടക്കൂലെന്ന് പറയാനല്ലേ?
അതിന്റെ മറുപടി അവൻ ആലോചിച്ചോണ്ടിരിക്കുക. നീയും കൂടെ വാ, എന്തായാലും അങ്ങോട്ട് വാ.
പച്ച ചെരുപ്പാലോ, എന്റെ പേരെന്താ?
ബുദ്ധിപരമായി ചിന്തിക്ക്, ബുദ്ധിപരമായി.
ആ, വാസവ വന്നു. JUGRU ഉത്തരം പറടാ.
ആ, ആ, ഉത്തരം പറയണം, ഉത്തരം പറയണം, പ്ലീസ് ഉത്തരം പറയണേ.
വെൽ സ്ക്രിപ്റ്റഡ് ആണ് സാധനം.
ആ,
സ്ക്രിപ്റ്റ് എന്താ ഇത്ര കുഴപ്പം?
ഇതാരാ ഇങ്ങോട്ട്?
എടാ, ഇത് ആരുടെ ഇമോട്ട് സ്പാം ചെയ്യണേ?
ഞാൻ അടിച്ചോ? എന്തിനാ അടിച്ചേ?
ഇത് ചന്ദ്രു മണ്ണ.
ആ, പറ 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 പറ.
പറയടാ ബോബി പറ.
പറ JUGRU.
ഞാൻ ഹോസ്റ്റേജ് എടുക്കും.
ഹോസ്റ്റേജ് എടുക്കൂ? ആരെ എടുക്കും?
ഇവിടെ എനിക്ക് ഗ്യാങ് ആണ് വലുതെന്ന് ഞാൻ കമ്മിറ്റഡ് ആവുന്നതിന് മുമ്പ് ഓപ്പൺ ആയിട്ട് പറഞ്ഞതാണ്. എനിക്ക് നിങ്ങളൊക്കെ വലുത്.
ഓക്കേ, അപ്പൊ വാസവനെ ഇവൻ പറഞ്ഞത് ആ കുട്ടീനെ ഇവൻ ഹോസ്റ്റേജ് എടുക്കും.
അപ്പാപ്പ അപ്പാപ്പ
അതായത് സ്നേഹിക്കുന്ന ആൾക്കാരെ വഞ്ചിക്കുമെന്നാണ് അവൻ പറഞ്ഞത്.
അതെ, അതെ.
വാസവനെ.
കണ്ടോടാ JUGRU, വിറ്റ കണ്ടോ നിന്നെ വിറ്റ കണ്ടോ?
ആ, അത് ഒന്നാമത്തെ കാര്യമാണ്. പിന്നെ സെക്കൻഡ് റൂള് നമ്മുടെ ഗ്യാങ് ഹൗസിലോട്ട് പെണ്ണിനെ കയറ്റൂലെന്നല്ലേ.
അതെ, നിന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന, അവരെ വിശ്വസിച്ച് ഇറങ്ങി വന്ന നീ ഏ, കണ്ടാ?
ഇവിടെ
JUGRU, നിന്നോട് ഞാൻ പറഞ്ഞുതരാം.
ഫോണെ ഫ്രണ്ട് പറഞ്ഞപ്പം ഞാൻ നിന്നോട് പറഞ്ഞ ഉത്തരം എന്തുവാ? അവളെ എടുക്കരുത്. ഏ പക്ഷേ ആങ്ങളമാരാരെല്ലാം കൊണ്ടുവരാൻ
വേറെ ആ
അതല്ലേ പറഞ്ഞു.
കുട്ടി, ഒരിക്കലും ഞാനൊരു കാര്യം പറയട്ടെ, ബി സി ആയിട്ടുള്ള എല്ലാവരുമായിട്ടും ഫ്രണ്ട്ഷിപ്പായി പോവാൻ ഇവന്മാർക്ക് എല്ലാവർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എന്തായാലും ഉണ്ടാവും. അപ്പൊ കുട്ടി ഹോസ്റ്റേജ് ആവും.
ചേട്ടനായിട്ട് ഞാൻ ഉടക്കണ്ണ.
കണ്ടോ, അപ്പൊ എന്തായാലും ഹോസ്റ്റേജ് ആവും.
ഇവൻ എന്റെ ചേട്ടനെ ഇഷ്ടമല്ല അണ്ണാ.
എടാ, എന്തൊരു സൂര്യായിരുന്നു?
ചിക്കി സൂര്യ.
ആ, JUGRU
അപ്പൊ ഉറപ്പായിട്ട് ഹോസ്റ്റേജ് ആവും. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? നീ തന്നെ പറ.
അണ്ണാ
പറയടാ.
ഈ ബാ-
ഓ.
ഒരു second. അണ്ണാ, ഈ ബാബു അണ്ണാ നോക്കണ നോക്കണ വന്നിട്ട് അടിച്ച് ഫിറ്റായിട്ട് വണ്ടിക്ക് എത്തിരിക്കണേ.
അന്ന് ബർത്ത്ഡേ ആയിട്ട് കേക്കൊന്നും മുറിച്ചില്ല അണ്ണാ.
എന്ത് പറ്റിയടാ?
അണ്ണാ വീട്ടിൽ ഇച്ചിരി മുന്നൂറ് രൂപ ചോദിച്ചപ്പോ അമ്മ ഇല്ലെന്ന് പറഞ്ഞു.
അശ്ശോ. ഇവിടെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഒരു ബണ്ണുണ്ടണ്ണാ.
എടാ ഇവിടെ ബണ്ണിരിപ്പുണ്ട്, അത് മുറിച്ചാ മതിയടാ.
ബണ്ണ് ഇനിയിപ്പോ ബണ്ണ് മുറിക്കാം.
എടാ ബണ്ണും ചീത്തയാടാ.
ഒരു ഒരു- ഒരു സെക്കൻഡ് എടാ, ഒരു സെക്കൻഡ്. ഞാൻ ഫോൺ ഒന്ന് ഫോൺ എടുത്തോട്ടെ. ഗൂഗിൾ പേ.
എടാ, അത് ഡേറ്റ് കഴിഞ്ഞ ബണ്ണാടാ.
അത് കുഴപ്പമില്ല, ഇപ്പൊ എന്തേലും മുറിച്ചല്ലേ അണ്ണാ പറ്റുള്ളൂ.
ഗൂഗിൾ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നമുക്കെന്നാ
ബോബോയ്.
കണ്ണീന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട് എന്തോ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ആദിത്യൻ കേസ് അതല്ലേ? ആദിത്യൻ കേസ് അല്ലേ?
അതെ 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 തന്നെ.
ആ, ആ എനിക്ക് വാട്സപ്പിൽ ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്തേക്കൊണ്ട് മെസ്സേജ് അയക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഗൂഗിൾ പേയിലെ മെസ്സേജ് അയക്കാം. നിന്റെ അടുത്തുള്ളൊരു ബേക്കറി ഉണ്ട്, അവിടെ മുപ്പത് ശതമാനം ഓഫ് ഉണ്ടാവും, പോയി മേടിച്ചോ മതി.
ആ, അത് ആ.
ഞാൻ ആ ബേക്കറിയുടെ പേര് ടൈപ്പ് ചെയ്ത് അയക്കാം ഗൂഗിൾ പേയില്.
Code eagle one zero code കൊടുത്താ മതി അവിടെ.
ബേക്കറി. ഉം.
ഇല്ലണ്ണാ കുഴപ്പമില്ല കുഴപ്പമില്ല, സീരിയസ് ആയിട്ട് പറഞ്ഞായിരുന്നു അണ്ണാ.
ആ.
തമാശയായിട്ട് എടുക്കുമെന്ന് ഓർത്തില്ല.
അപ്പൊ എടാ വെച്ചാ ഈ- ഈ ബർത്ത്ഡേക്ക് നമുക്ക് കേക്കൊന്നും മേടിക്കാനുള്ള ആവതില്ല എന്നുള്ളപ്പോ നമ്മൾ അടുത്ത ബർത്ത്ഡേ ഒക്കെ ആകുമ്പോഴത്തേക്കിന് പൈസ ഒക്കെ ഉണ്ടാക്കി ആ-
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ലണ്ണാ നമ്മളെ ഡേറ്റ് കഴിഞ്ഞ ബണ്ണുണ്ടണ്ണാ. നമ്മളെ കഴിഞ്ഞ ദിവസം ആ കാല് വേണ്ട ഒരു ആശുപത്രി കിടന്നപ്പോ കിട്ടിയൊരു ബണ്ണുണ്ട് ഡേറ്റ് കഴിഞ്ഞ.
ഉം.
കോലുമുട്ടായി.
ഉം.
കോലുമിഠായി ഉണ്ടണ്ണാ.
ഉള്ള- ഉള്ളത് വെച്ച് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, എന്ത് ചെയ്യാൻ പറ്റും.
ഇല്ലടാ, നമുക്ക് ചേട്ടന്മാരൊന്നും ഇല്ലല്ലോ അണ്ണാ.
ഉം. ഞാനിപ്പോ അ- അച്ഛനോട് ഒരു നിന്റെ കേട്ടാ കണ്ണാപ്പിയുടെ അടുത്ത് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യമാണ്, പെട്ടെന്ന് മാറിപ്പോയതാ.
It's okay it's okay. ഒരു മിനിറ്റ് അണ്ണാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അണ്ണാ, പോവല്ലേ.
ഞാൻ പെട്ടെന്ന് തമാശയായിട്ട് പറഞ്ഞു വന്നാണ് ഗൈസ്.
ഏതാ?
നീ യാറോ
അങ്ങനെ പറയണ ശരിയല്ല, അവന്റെ അച്ഛൻ മരിച്ചു പോയതാണ്. അപ്പൊ പിന്നെ പെട്ടെന്ന്
ബി ജെ പിന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നത്.
N E E E E
E
നീയേ എനിക്ക് ലൊക്കേഷൻ ഒന്ന് അയച്ചേ.
ഏ
Y A A R.
അല്ല, നിന്റെ ലൊക്കേഷൻ ഒന്ന് അയച്ചേ, എനിക്ക് ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടെന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടിട്ടാണേ.
A A
അണ്ണാ ഒരു മുപ്പത്തഞ്ച്
മുപ്പത്തഞ്ച് കിലോമീറ്ററോ?
മിനിറ്റ്. ആറോ അതാ നിക്കണേ പോയില്ല.
സൗണ്ട്
ഇച്ചിരി സൗണ്ട് കൂട്ടിയിടാം.
സാരമില്ല, അറിയാണ്ട് പറഞ്ഞല്ലേ. ആ, അത് പെട്ടെന്ന് ഞാൻ
കുറയും.
ആ, ഞാൻ എന്തായാലും ഏ, ഇതൊന്ന് ഡീൽ ചെയ്തിട്ട്.
ഇല്ല അണ്ണാ, പോലെ അണ്ണാ, പോലെ ഒരു
ബർത്ത്ഡേ ആയിട്ടൊന്നും ശോകമല്ലേ എളിയാ?
ബർത്ത്ഡേ ആയിട്ട് ഒരു കേക്ക് പോലും മുറിക്കാൻ പറ്റാത്ത
ആ കണ്ണാപ്പിക്ക് സംസാരിക്കാൻ പോലും വയ്യല്ലോ അവന്.
അണ്ണാ, എന്നാ നമുക്ക് ഇല്ലേ അണ്ണാ ഒരു കേക്കൊക്കെ മുറിച്ചൊരു ബർത്ത്ഡേ ആഘോഷിക്കണം എന്നുള്ളൊരു ആഗ്രഹം. ഒരു നൂറായിരം തികച്ചെടുക്കാൻ എന്റെ കയ്യിലില്ല അണ്ണാ. ഞാൻ ഇവർക്ക് ഇവരിപ്പോ ഇവിടെ വന്നപ്പോ ഒരു ഇട മിഠായി മേടിച്ചു നടക്കാൻ പോലും എന്റെ കയ്യിലൊരു ഇല്ലായിരുന്നു. ഒരു രൂപ ഒരു രൂപ ഉണ്ടായിരുന്നു, ഞാൻ എല്ലാവർക്കും ഇവിടെ അമ്പത് പൈസയുടെ മിഠായി മേടിച്ചു കൊടുത്തേനെ അണ്ണാ.
വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
എനിക്ക് എനിക്ക് കരച്ചിലൊക്കെ വരുതാ.
ഒരു മിനിറ്റ്.
കരയില്ലേ, കരയില്ലേ, കരയില്ലേ.
അണ്ണാ അത് നീ ഒന്ന് പറ, എനിക്ക് പറയാൻ പറ്റുന്നില്ല.
എടാ, ഇവിടെ ഇറങ്ങുമ്പോ മിസ് കോൾ അടിക്കാടാ.
വാസണ്ണ, ഹലോ അണ്ണാ, അവനെ കരയാൻ പോയി അണ്ണാ.
പറയടാ, പറ.
ഞാനാ കണ്ണാപ്പി അണ്ണാ, അവൻ കരയാൻ പോയി. ആകെ ശോകം അണ്ണാ. ഞാനേ അണ്ണാ ഇവിടെ വന്ന് കേക്കൊന്നും മേടിക്കാൻ പൈസ ഇല്ലാത്തോണ്ടാണ് ഇവിടെ വന്നൊരു ബണ്ണ് എടുത്തണ്ണ. അത് ബണ്ണെടുത്തപ്പോ ഡേറ്റ് കഴിഞ്ഞ ബണ്ണ്.
അയ്യോ.
എനിക്കിത് സത്യം പറഞ്ഞാലണ്ണാ,
പോലല്ലേ.
ഗൂഗിൾ പേ നോക്കാൻ പറ.
എന്നിട്ട് തന്നെ ഗൂഗിൾ പേ നോക്കാൻ.
Happy birthday bye.
Happy birthday, happy birthday, happy birthday, happy birthday.
നാളെ ഇ എം ഐ ഞാൻ എങ്ങനെ അടക്കൂടാ?
അങ്ങനെ ഉണ്ടല്ലോ അണ്ണാ, ഒരു കേക്ക് മേടിക്കാനൊരു.
അണ്ണാ എന്റെ ബർത്ത്ഡേ മലയാള മാസം.
അടിച്ചാൻ തിരികെ മയിലേ.
I am very happy Anna, I am very happy.
ആണല്ലേ? അത് കറക്റ്റ് വർക്കൗട്ട് ആയല്ലോ, കാര്യങ്ങൾ വർക്കൗട്ട് ആയില്ലേ?
ഇല്ല ഇല്ല അണ്ണാ, നമ്മള് സീരിയസ് ആയിരുന്നു, സീരിയസ് അല്ലേ?
ഈ ബി ജെ ഇനിയെങ്കിലും ഓഫ് ചെയ്യോ പ്ലീസ്? എനിക്കിപ്പോ കേട്ടിട്ട് വിഷമം വരുന്നത്.
യാരോ യാരോ നീ യാരോ.
നല്ല മജയുണ്ടല്ലോ പാട്ട്.
നമ്മളിപ്പോ എന്താ, എത്തൂലേ നാളെ?
ഏ, എന്തോ പരിപാടി രാത്രി?
ഒരു തീരുമാനിച്ചില്ല, അത് ഇന്ന് ചെറുത്.
വള്ളകളി.
ലൊക്കേഷൻ എനിക്ക് അയച്ചേരെ.
ഏ, ആ ഇപ്പൊ വന്നാ നമുക്ക് രാവിലെ എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരണം.
ഓക്കെ ഓക്കെ ഓക്കെ, ലൊക്കേഷൻ അയച്ചേരെ, ലൊക്കേഷൻ അയച്ചേരെ.
അയച്ചേക്കാം.
ഓക്കെ, ശരി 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 ശരി.
എന്നാ പോവണ്ട, നമുക്ക് കുറച്ച് കുറച്ചുകൂടെ ഒരു ആവശ്യമുണ്ട്.
കാര്യം നടന്നല്ലോ, ഇനിയിപ്പോ പോണ്ടേ?
പോയി പോവല്ലേ അളിയാ, ഒരു സ്ഥലം വരെ പോണം.
എടാ അവനെ ഒന്നും ഇനി കിട്ടൂലടാ മുച്ചിറി.
മുച്ചിരിയല്ല, മന്ദാരം.
ആ മന്ദാരം, അയ്യോ. എന്താ ഇഷ്ടപ്പെടില്ല, നീ എന്നെ അടിക്കുവോ കേറി?
അടിക്കുവോ വാസവനെ?
നല്ല സൗണ്ട് കുറവാ മൈക്കിലതാ.
അയ്യോ, അവിടെ ഒരു ഡിവോഴ്സ് നടന്നെന്ന് തോന്നുന്നു കേട്ടാ.
ശരിയാണ്, അതെ ഇവിടെ അവിടെ.
ആ ഹലോ കുട്ടി, ആ എന്താണ് കാര്യങ്ങൾ? അപ്പൊ തീരുമാനത്തിലെത്തിയോ?
ജുഗ്രുവിന്റെ ഉത്തരം ഉത്തരം കിട്ടിയില്ലണ്ണാ.
JUGRU ഉത്തരം ഉത്തരം പറഞ്ഞ്, പക്ഷേ ഞാൻ
മറ്റേ ക്വസ്റ്റിനും കൂടെ ചോദിക്കണ്ണ.
ഏത് ക്വസ്റ്റ്യൻ?
ഇത് അതുകൂടെ ചോദിക്കണ്ടടാ.
എന്നെ കൊല്ലാൻ പറഞ്ഞാ കൊല്ലുമോ?
ആ അതെ, ഹോസ്റ്റേജ് ആയിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കൊല്ലാൻ പറഞ്ഞ കൊന്നുവോ?
ആയി വലിച്ചൂരു.
ഏ
വലിച്ചൂരുവെന്ന് വലിച്ചൂരുവെന്ന് പറഞ്ഞു വലിച്ചൂരുവെന്ന്.
വലിച്ചൂരുവെന്ന്.
എന്ത് വലിച്ചൂരുന്നത്?
നെറ്റ്.
എത്ര ഒരു
ആ JUGRU വാസന് ഉത്തരം പറഞ്ഞു കൊടുക്ക്.
അപ്പാപ്പ എല്ലാം മറന്നുപോയില്ലേ?
അല്ല അല്ല, ഞാൻ എ- എല്ലാം വിട്ടോ എല്ലാം വിട്ടോ. ഞാൻ ഒരു ഒരു ഒറ്റ കാര്യം ഒറ്റ കാര്യം. നിനക്കിപ്പൊ ഇവളെ കല്യാണം കഴിക്കണോ വേണ്ടായോ?
ഒറ്റ ചോദ്യം, യെസ് ഓർ നോ?
പറടാ.
നോ എന്നാണെ എല്ലാം ഇവിടെ നിർത്തണം.
എസ് എസ് ഓർ നോ, കഴിക്കണോ വേണ്ടായോ?
നിനക്കെന്നെ വേണോ വേണ്ടയോ?
അടേ കിട്ടിയ ഒരു സദ്യ.
സദ്യ മാത്രമേ ഉള്ളൂ.
എന്താ?
പെട്ടെന്ന് പറ JUGRU, എന്ത് ഇത്ര
വേഗം പറയറാ, ടൈം വേസ്റ്റാ.
അതാര് അതാര് പറയുന്നേ?
അണ്ണാ
ഏ, ചോദിച്ചോണ്ടിരിക്കും ചോദിച്ചോണ്ടിരിക്കും ചോദിച്ചോണ്ടിരിക്കുന്നു.
എന്നാ ലാസ്റ്റ് ചോദ്യം എന്തിനാണ്? ലാസ്റ്റ് ചോദ്യം എന്തിനാണ്?
കല്യാണം കഴിക്കണോ വേണ്ടായോ അവളെ?
ആ ഓക്കെ ഓക്കെ.
JUGRU മണിക്കുട്ടി
വേറെ ഒരു വേർഡ് ഉത്തരവാണ്, yes or no.
Yes or no. ഇപ്പൊ കല്യാണം കഴിക്കണോ വേണ്ടായോ?
ഇപ്പൊ അവനെ പറഞ്ഞത്
ഇപ്പൊ വേണ്ട.
വേണ്ടാന്ന്.
ഇപ്പൊ വേണ്ട, നാളെ മതി.
കല്യാണം വേണ്ടെന്നാണ് പറഞ്ഞേ? എടാ എങ്ങനെയാണ് ഒരു കൊച്ചിന്റെ മുഖത്തേക്ക് പറയണേ?
കുട്ടി ഇതാ, അവ- അവൻ പറയണത് ഇപ്പൊ വേണ്ടെന്നാണ്. ഞാൻ എന്തോ പറയണ്ടേ?
വേണ്ടെങ്കി വേണ്ടെന്ന് പറഞ്ഞു പോ.
ദാ പുച്ചിരി.
ഓർത്ത് കൊടുത്ത് വന്നേക്കോ.
കേറടാ പട്ടി. താഴെ.
കുട്ടി, അവൻ വേണ്ടെന്നാണ് ഇപ്പൊ കല്യാണം കഴിക്കണ്ട. കുട്ടിയെ വേണ്ടെന്നല്ല ഉദ്ദേശിച്ചത്, ഇപ്പൊ കല്യാണം കഴിക്കണ്ടെന്നാണ് അവൻ ഉദ്ദേശിച്ചത്.
അഥവാ അവൻ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാ ഞാൻ എന്ത് പറയണ്ട?
അവൻ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ നടത്തി തരും കല്യാണം. ഇപ്പോഴെല്ലാം നല്ല രീതിയിൽ നടത്തി തരും കല്യാണം.
അതെ.
Just miss you bro missed.
എടാ
അത് വായിരിക്കുന്ന സാധനം മാറ്റി.
വാസു, ആ, ആ, അണ്ണാ
ഇല്ല ച- ചന്ദ്ര അത് ഇല്ല, നീ പറയാനിരിക്കായിരുന്നു.
ചന്ദ്രേട്ടന് വൈഫൊക്കെ ഉണ്ടല്ലോ ചന്ദ്രേട്ടാ.
പൈസ
ആ
ഗേൾഫ്രണ്ടാണ് കെട്ടില്ല ചെറുക്കൻ പേച്ചതാ. എന്റെ അല്ലേ അത്?
അല്ല, ഞാൻ എന്റെ- എന്റെ ഒരു ഫൈനൽ ഇത് പറഞ്ഞുതരാം. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. നിങ്ങളുടെ രണ്ടിന്റെയും എൻഗേജ്മെന്റ് നടത്തി വെക്കാം. JUGRU റെഡിയാണോ?
മീറ്റിംഗിലായിരുന്നല്ല, എന്ത് പറ്റി?
JUGRU റെഡിയാണോ എൻഗേജ്മെന്റിന്?
ഒരു മിനിറ്റ്
ഒരു മിനിറ്റ് അപ്പാപ്പ ഒന്ന് വരൂ.
അണ്ണാ അത് നടക്കൂല.
വാസവൻ വന്നേ, വാസവൻ വന്നേ.
പന്തലല്ലേ പന്തല്
അണ്ണാ, അവന് വേണ്ട അണ്ണാ, അണ്ണാ.
നിർത്തുന്ന.
എല്ലി
വേണ്ട.
ഞാൻ
ഇല്ല മന്ദാരം, അവന് അവൻ എന്നെ വേണ്ട.
ആ.
അണ്ണാ അണ്ണാ അത് നടക്കൂല. ഞാൻ ഇവിടെ പുര നിറഞ്ഞ്, കു- അണ്ണനും ഇവിടെ പുര നിറഞ്ഞ്, നമ്മളെല്ലാരും ഇവിടെ പുര നിറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് ഒരുത്തിന് എൻഗേജ്മെന്റ് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തറ്റിക്കാണ്, പത്തറ്റിക് അവസ്ഥ. അണ്ണ എന്റെ അവസ്ഥ മനസ്സിലാക്കണം, മനസ്സിലായില്ലേ? നമ്മൾ എത്ര നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ
ഹലോ, എടാ ചന്ദ്രൻ ആരെ വെടിവെച്ചിട്ട്?
അണ്ണാ മറ്റേ സ്ഥലം വരെ ഒന്ന് പോണായിരുന്നു.
ബാബു ആയിരിക്കും വന്നിട്ടുണ്ട്.
ഹലോ,
വന്നെന്ന് മനസ്സിലായി എനിക്ക് വരുന്നതിന് മുമ്പ് തന്നെ.
ഏ
വരുന്നതിന് മുമ്പ് തന്നെ നീ വന്നെന്ന് എനിക്ക് മനസ്സിലായി.
എങ്ങനെ മനസ്സിലായി?
ചന്ദ്രൻ ചത്ത്.
ചന്ദ്രൻ ചത്തില്ലേ?
നിന്റെ കാലനാണ് ഞാൻ കേട്ടാ, കാലൻ കേട്ടാ പന്നി. മുള്ളി ഒരു അർജന്റ് കേസിന് വന്നതാണ് മുള്ളി, വെറുതെ പിന്നീട് മറ്റേ മാക്കാച്ചി കുത്ത് കുത്തിയ പയ്യനെ.
അവനൊരു വലിയ കാര്യം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ആണോ? എങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞ സാധനം എടുത്ത് വായിൽ വെച്ച് കിടന്നോ കേട്ടോ അവിടെ.
അണ്ണാ അണ്ണാ മറ്റേ മറ്റേ സ്ഥലത്തും കൂടെ പോകാനുണ്ട്.
ആ, ഒന്ന് ദാ- ദാ വരുന്നു, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് താ, മന്ദാരം, രണ്ട് മിനിറ്റ് താ.
എന്നെ വിളിച്ചോണ്ട്
മുള്ളി മുള്ളി പിന്നെ മുള്ളി നമുക്ക് മറ്റന്നാളെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന സംഭവം മുള്ളി. അപ്പൊ അതിന് കുറച്ച് പ്രിപ്പറേഷന് വേണ്ടി
മറ്റന്നാളെന്ന് പറഞ്ഞാ നാ- നാളെ, മറ്റന്നാളല്ല നാളെ.
നാളെയാണോ?
അണ്ണാ, അണ്ണനെ ബാബുചേട്ടൻ എന്റെ കൂടെ വരൂ അണ്ണാ.
ശനിയാഴ്ചയല്ലേ അപ്പൊ? മുള്ളി നാളെ
എന്ത് കാണിച്ചടാ?
എന്തോ ഒരു പാത്തു എന്തോ ഒരു പ്രശ്നം എന്ന് പറഞ്ഞ് നിങ്ങളെ രണ്ടുപേരും കൂട്ടി അങ്ങ് ചെല്ലാൻ പറഞ്ഞേ.
ഓ അതേ വരാം, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് സമയം എന്താ സാർ, രണ്ട് മിനിറ്റ്.
അണ്ണ അണ്ണ അത് അത് തീർത്തില്ല, അത് അത് തീർത്തില്ല.
അത് തീർന്നു, ദാ വരും, ദാ വരുന്നു, ദാ വരുന്നു. നിനക്ക് നല്ല നിനക്ക് നല്ല ഉത്സാഹമുണ്ട്. ഇത് കഴിഞ്ഞ് നിന്നെ തീർക്കാനായിരിക്കും അല്ലേ?
ഇല്ലില്ല.
ആ,
ഇല്ല, ഞാൻ എങ്ങനെയൊന്നും
മുള്ളി ഞാൻ ഒരു കാര്യം പറയാം, ഇവന്മാർക്കൊക്കെ മറ്റേ ഗേൾസിന്റെ കാര്യം സോൾവ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രസവിപ്പിക്കാനും പേരെടുക്കാനും മാത്രമേ മുള്ളിക്ക് സമയം കിട്ടുള്ളൂ.
എന്താടാ ബാബു?
മുള്ളി ഞാൻ പ്രോമിസ് പറയുന്നതാണ്, പ്രോമിസ് പറയുന്നതാണ്. മുള്ളിക്ക് ഇവ ഇവന്മാരെ കൊച്ചിനെ കയ്യിലെടുക്കാനല്ലാതെ വേറൊരു ഗ്യാങ് ഫുള്ള് അപ്പിയിട്ട് നാറ്റിക്കും. ഗ്യാങ് ഫണ്ട് ഫുള്ള് പാമ്പി വാങ്ങിച്ച് തീർന്നു പോകും. മുള്ളി ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവനൊക്കെ എന്തിനാ പെണ്ണ്? പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ നമ്മൾ രണ്ടു മൂന്ന് പേരില്ലേ മുള്ളിനായിട്ട്.
അണ്ണാ, ആ പെണ്ണ് ജുഗുറിന്റെ പെണ്ണ് പോയി കേട്ടോ അണ്ണാ.
അത് ശരിയാ.
അവള് പോയി.
ആണത്.
നീയൊക്കെ തൂക്കിയിട്ടുണ്ട് നടന്നാ മതി കേട്ടോ.
ബാബുചേട്ടൻ ഒന്ന് വരും, ഒരു കാര്യം പറയാൻ.
കൊച്ചു കൊലയും അവന്റെയൊക്കെ അഹങ്കാരവും.
ഹലോ,
ആ നീ എന്താ പറഞ്ഞു വന്നത്?
അടുത്ത അടുത്ത
ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു.
ആ, മുള്ളി അതല്ലേ, അതേ അതേ നമ്മള് നാ- നാളത്തെയാണോ മറ്റന്നാളത്തെയാണോ?
ദാ വരുന്നു, അണ്ണനൊന്ന് റെഡി ആവട്ടെ, അണ്ണന്റെ ഡ്രസ് മാറിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ അതെ, ഞാൻ പറഞ്ഞ കാര്യമൊക്കെ നമ്മൾ നടക്കോ?
എപ്പോഴാ?
ആ അതെ അതെ, നാളത്തേക്കാണ് മുള്ളി പറയുന്നത്.
അതെ,
മുള്ളി പിന്നെ അതിനു വേണ്ടി കുറച്ച് ചെലവുകളുണ്ടായിരുന്നു.
അല്ല, ബാബുചേട്ടൻ
ഒരു ഒന്നര കോടി രൂപ വേണമായിരുന്നു.
അതെന്തിനാ?
മുള്ളി ഇതിന്റെ വല്ല മുള്ളി ഇതിപ്പം കാര്യം നടക്കുകയും വേണം, എന്നാ കൈ നനയാനും പാടില്ലെന്ന് പറഞ്ഞ എങ്ങനെയാ?
അതാ വാസമന്നെ, എല്ലാം
ഗ്യാങ് ഫണ്ട് അല്ല, ചന്ദ്രന്റെ അല്ല, ചന്ദ്രനെ ഒന്ന് മേടിച്ചോ.
അ- അവ- അവന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് മുള്ളി എനിക്കൊരു കാര്യം ചെയ്യാം. അടുത്ത വർഷം നടത്തിയാലോ പരിപാടി?
ഇല്ല ഇല്ല, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
ആ ഞാൻ അത് വാങ്ങിച്ചിട്ട് കൈയോടെ ഇറങ്ങാനാ വന്നേ.
ആണല്ലേ, ഒരു സെക്കൻഡ്.
ആ, ഇത് ഒരുപാട് ഒരേ ഒരു ഒരേ കാണണം.
ഒന്നര അല്ലേ വേണ്ടേ? ടെൻ,
അപ്പൊ നമുക്ക് ഒന്ന് രണ്ടുപേരെ കാണാനില്ലേ?
Unit ten hundred thousand ten thousand lakh ten lakh crore.
നമുക്കും ഇല്ലേ അണ്ണാ
ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കഥ നടക്കണ്ടേ?
കിട്ടിയില്ലേ?
മള്ളി പറ്റിക്കില്ല, ഇത് എത്ര ഉണ്ട്?
ഇതില്ല, കറക്റ്റ് ഒന്നര കോടി, കറക്റ്റ് ഒന്നര കോടി.
കറക്റ്റ് ഒന്നര കോടിയാണോ? ആ ശരിയാ ശരിയാ ശരിയാ. എന്റെ വേറെ പൈസ ഒന്നുമില്ല. അറുപത് ലക്ഷം.
വാസുണ്ണൻ.
കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ മുള്ളി, കറക്റ്റ് തന്നെ.
ഓക്കെ, ബാ ബോ ബൈ ബാ ബോ ബോ.
പോന്നെ. വാ വാ വാ. അല്ല, വരുന്നവരൊക്കെ പോരെ കേട്ടോ.
അപ്പൊ അപ്പൊ അപ്പൊ
പാവ ചന്ദ്രനേടാ.
സെറ്റ് സെറ്റ്.
ആ, കേറി, കേറി.